അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് ആരെ സ്വാഗതം പറയാ? രണ്ട് മുട്ടകളില് സ്വാഗതം പറയാ ഒരാള്. ആരെ സ്വാഗതം പറയാ? ഏ?
മൂത്തപ്പാലം കൊണ്ടുവരാനല്ലേ പോണേ?
ആരെ?
മൂത്തപ്പാലം കൊണ്ടുവരാൻ പോവാ.
മൂത്താപ്പാനെ? എന്തിന്?
ഞങ്ങളെ വീട്ടിൽ നിർത്തണ്ടേ?
നമ്മളെ വീട്ടിൽ നിർത്താനോ? എന്നിട്ട് ഞാൻ ഇവിടുന്ന് പോട്ടെ?
പോയെനിക്ക് ഞാൻ കഴം മുറിച്ച് കൊണ്ടുപോയിക്കോട്ടെ.
അന്നെ ആടെ ടീച്ച് പോയ സങ്കടാവും, ഭയങ്കര സങ്കടാവും പോയാലിച്ച്. തന്നെ എവിടെ വാ പാനക്കുട്ടി?
പോകും പറഞ്ഞില്ല എന്നോട്.
ആരാ പറഞ്ഞത്?
നിങ്ങള്.
ഞാൻ വെറുതെ തന്നെ പറഞ്ഞാണ്. ഇജ്ജ് സോറി ക്ഷമിക്കോ?
ഇല്ല.
സോറി പറഞ്ഞ ക്ഷമിക്കുവോ? പ്ലീസ്. ഇനിയിപ്പം കുട്ടിയായി പറ. ഹലോ. അപ്പൊ എന്റെ കുഞ്ഞു സുഹൃത്തുക്കളെ, ഇമ്മ നമ്മളെ വീട്ടിൽ വന്നാ പിന്നെ ഞങ്ങൾ ഇതേമാതിരി ഇമ്മാക്ക് ഇമ്മാന്റെ കുടുംബത്തിൽ കൂടെ ഒക്കെ ഒന്ന് പോണം. അപ്പം കുറേ ദിവസമായിക്കണ് എന്റെ അമ്മാന്റെ ഏട്ടത്തിന്റെ ഇതേമാതിരി ഉണ്ടക്കണ്ണ്, ഉണ്ടപ്പല്ല്, ഉണ്ടമൂക്ക്, ഉണ്ടപ്പീകം, ഉണ്ടക്കണ്ണ്, ഉണ്ടത്തല. അപ്പൊ ഞങ്ങള് മൂത്തമ്മാന്റെ വീട്ടിക്ക് പോണ്. മൂത്തമ്മാന്റെ വീട് വാരിക്കലാണ്, കേരള. ഏയ് കേറുമ്പോ കളിച്ചല്ലേ? അത് ഇത് സാധനം മാറ്റിയ വണ്ടി പോവും. പിന്നെ നമ്മളൊക്കെ പാടുണ്ടാവും നിലത്ത്. മോട്ടിന്തൊരു കുയിന്ത് ഉമ്മനെ മുന്നിരുത്തിട്ടാ അനക്കെന്തൊരു ദേഷ്യം.
ആ.
ഇമ്മാരുണ്ടാവും പെണ്ണുങ്ങൾ ബാക്കിൽ തന്നെ ഇരിക്കും മൂലൊക്കെ ഉണ്ടമുറിയില്. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഏകദേശം ഇപ്പോൾ വാരിക്കലിൽ എത്താനായിട്ടുണ്ട്. അപ്പൊ പെരീന്ന് പോരുമ്പം സ്ഥിരം ഞങ്ങൾ ആ സമയത്തിൽ എന്താ പറയാ, അതേ കർട്ടന്, അതേ സോഫ, അതേ ഇന്റീരിയർ. അതിനൊരു വ്യത്യസ്തമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇങ്ങോട്ട് വന്നിട്ട്. മോട്ടിച്ച് ഇങ്ങോട്ട് വന്നാ കൂട്ടത്തേക്ക് എന്തോ കുയിന്നമാരെ മാതിരി മൂലൊക്കെ പോയിരിക്കണം.
ആ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക്.
ഇടുക്കി. ഇടുക്കി.
ആ എടുക്കന്നെയാണ് തെറ്റെന്താ എടുക്കല്ലേ ഇത്? ഇത് പറയാൻ മോട്ടിയെ, എന്തൊക്കെ വിശേഷങ്ങള്?
നല്ല വിശേഷം.
എന്തിനാ നമ്മള് പോണേ പറഞ്ഞിട്ടിക്ക?
മൂത്താപ്പാനെ കാണാൻ.
മൂത്തമ്മാനെ.
മൂത്തമ്മായി.
മൂത്തമ്മ കൊറേ ദിവസമായിട്ട് കുട്ടികളെ കാണണം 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 പറഞ്ഞ് ഇങ്ങനെ ഇരിക്കേന്. അപ്പൊ ഇമ്മ ഇന്നലെയും പോയതാണ്. പിന്നെ ഞങ്ങളെ ഉടുക്ക് ഒറ്റക്ക് പോകാനായിക്കൂല, അപ്പോതിന് പോതോളൂ. അതൊക്കെ ഞാൻ പറഞ്ഞാണ് ബൈക്കിന് പോവാൻ വേണ്ട, ഞാനുണ്ട് കാറിലേറെ പോയി നോക്കാണ്. അപ്പൊ ഗൈസ്, ഇനി ഞങ്ങൾക്ക് എന്താ പരിപാടി ഉമ്മാടെ പോയിട്ട്?
ചോദിക്കാവൂ.
ഉമ്മാക്കാൻ കൊറേ ഇപ്പൊ ഭയങ്കര കുറവാണ്. കാരണം 18 വയസ്സിനുള്ള തികയുന്നുള്ളൂ, അതിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഉമ്മാക്ക്.
എല്ലാരും.
അപ്പം നാളെ അല്ല, ഉമ്മാക്ക് എന്താ വെച്ചാല് പൊട്ടിക്കല്ലേക്ക് ഒന്ന് പോണം. അവിടെ ഉമ്മാക്കൊരു മൂത്ത ഏട്ടത്തിണ്ട്, കാളിയാവിലും ഉമ്മാക്കൊരു അനിയത്തിണ്ട്. പിന്നെ അമ്മോന്റെ പേരെ നമ്മളിതിൽ കാണിച്ച് മാളിയാക്ക് ഞാൻ ഇടക്ക് പോയിക്കണ്.
മാളികക്ക് പോയിട്ട് കൊറേ ആയി.
കാരണം ഞാൻ കുഞ്ഞാമാനെ അന്ന് കണ്ടില്ല കല്യാണത്തിന്, എല്ലാരും കണ്ടില്ല ജി.
എന്ന്
അതന്നെയാണ് മാളിയാക്കത്തെ ആൾക്കാർ. ഇനി അവിടെ പോയാലും അതേ കാണുള്ളൂ.
പോയിട്ട് കൊറേ ആയി.
ഞാൻ കൊടുക്കാൻ പോണ്ടേ വേറെ?
മാളികക്ക്.
ആ വണ്ടി ഇപ്പൊ പരിപ്പ് എടുക്കണുണ്ട് മാടെ. ഹേയ്, അവിടെ ഇറക്കി വിട്ടാ കാണാൻ ഞാൻ വണ്ടിയിലുള്ളത്. തന്നെയാ എത്ര ഇങ്ങനെ car നാസാക്കണേ?
നമുക്ക് car നടന്ന് പോവാം.
ആ ഇറങ്ങിയാ അമ്മമാരെ വണ്ടി നല്ല കുട്ടികള്. ആരെ അപ്പച്ചിനെ വണ്ടിക്ക് വരിക?
അപ്പൊ പോവാം.
ആ ഉണ്ട് മണിയാള്. ആ ആ നീ മൂത്തമ്മാന്റെ വീട്ടിൽ പോയിട്ട് വർത്താനൊക്കെ പറയോ? മൂത്തമ്മാന്റെ വീടെത്താനായിക്കണ് കേട്ടോ. ഈ ചിഞ്ച മടി ധരിക്കണത്.
വിട് വിട്.
എവിടെ കൂടണ്? നിങ്ങൾ വിട്ടോളി, ഞാൻ വിടൂല.
ഞാൻ ഓളോടെ.
ആ, ഞാൻ കരുതി ഇമ്മ ചിലപ്പോ വണ്ടി വിടാൻ പറയാണ്.
അതാ ഇവലെ കൈ വെച്ചിങ്ങോട്ട്
അത് വിട്ട് അങ്ങനെ അടി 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 ഗീറുമ്പ കയ്യൊക്കെ ഗീറുമ്പ കയ്യൊക്കെ.
എടാ,
ഇജെന്ത് മേത്ത് ഉമ്മടി എല്ലാവരും കണ്ടോട്ടെ. ഈ ചുമ്പിന്നെ അതിന് ഇഷ്ടമുണ്ടോ?
അവിടെ കണക്കാര.
അതിന് ഇഷ്ടമുണ്ടോ? ഉണ്ടോ? ഇഷ്ടമുണ്ടോ അല്ലേ? പിന്നെ എന്തിനാ ഇജ്ജ് ഇന്ന ഇല്ലാതെ അമ്മമാരത്തേക്ക് പോയിക്കണ? ഞാൻ അല്ലാതെ, ഞാനും ഉമ്മച്ചിനില്ലാതെ. അത് പറയാ പറ.
രാവിലെ പോവും.
രാവിലെ പോയി വൈകുന്നേരം വരെ അങ്ങനെ പരിപാടി. അപ്പൊ നമ്മോട്ട് നമുക്ക് പോയേക്കല്ലേ മൂത്തമ്മാരുടെ അടുത്തേക്ക്.
പോയോ?
മൂത്തമ്മ എന്ന് വെച്ച് കഴിഞ്ഞാല് യൂട്യൂബിൽ വരുന്നതും മൂത്തമ്മനെ കാണുന്നൊക്കെ മൂത്തമ്മക്ക് ഇഷ്ടമാണ്. പക്ഷെ എടുക്കാൻ പറ്റൂല. ഞാൻ പറയാം, എങ്ങനെ മൂത്തമ്മ എടുക്കാതെ ഇപ്പൊ എങ്ങനെ കാണുക?
എടുത്തു കഴിഞ്ഞാലും ഇഷ്ടാണ്.
എടുത്തു കഴിഞ്ഞാൽ ചില ഓടിയോ കീറ് പറ്റാതെ. മൂത്തമ്മക്ക് എടുക്കണോ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ മൂത്തമ്മാന്റെ പിന്നെ വീട്ടിലത്തെ വിശേഷം പറഞ്ഞാല് മൂത്തമ്മ എന്റെ അമ്മാന്റെ സ്വന്തം ഏട്ടത്തി, അതായത് എന്റെ മൂത്തമ്മ ഉമ്മ റമ്മന്നെ. അപ്പൊ മൂത്തമ്മക്ക് 2-3 മക്കളാണ്.
ഉമ്മ പുള്ളിത്തമ്മ
ഉമ്മ
പോന്നാവോ?
ചിലപ്പോ ഉമ്മാന്റെ അമ്മ ഉണ്ടാവും അവിടെ, അപ്പൊ അവിടെയാണ് ഇപ്പൊ തോന്നുന്നുണ്ട്. അപ്പൊ മൂത്തമ്മാനെ പറ്റി പറയുകയാണെങ്കിൽ മൂത്തമ്മക്ക് 3 മക്കള്, ഒരു ഭർത്താവ്. അപ്പോൾ മക്കളൊക്കെ ഒരാള് രണ്ടാണും ഒരു പെണ്ണും, പെണ്ണിനെ കെട്ടിച്ചു നോക്ക് 3 മക്കള്. പിന്നെ ചെറിയ മകന് UK-യിലാണ്, മരിയോള് UK-യിലാണ്. UK means എവിടെയാ പോയിട്ട് UK?
London.
ആ ലണ്ടന്. ഏയ് പെണ്ണിനെ ഞാൻ ഉണ്ടല്ലോ തരാ. പിന്നെ വലിയ പുത്രൻ നാട്ടിലാണ്, ഒരു ക്ലിനിക്ക് നടത്താണ്, മെഡിക്കൽ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഏകദേശം മൂത്തമ്മാന്റെ വീട് എത്താനായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി മൂത്തമ്മാന്റെ വീട്ടിലെ വിശേഷങ്ങളും, മൂത്തമ്മ ഒരു ചെടിന്റെ പിരാന്തത്തിയാണ്. അപ്പൊ മൂത്തമ്മ ഇടക്ക് പറയുന്നോട് ഇജിപ്പം യൂട്യൂബ് തുടങ്ങിയ ശേഷം എന്റെ പെരീക്ക് തന്നെ വരില്ല, യൂട്യൂബ് തുടങ്ങി 5-6 മാസമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ലാന്ന്.
മുട്ടായിയോ?
പക്ഷെ ഞാൻ 1-2 ദിവസം അവിടെ പോയിനി. എന്താ വെച്ചാൽ അന്ന് മൂത്തമ്മ അവിടെ അല്ലേ ഇനി, കാരണം മോട്ടിനെ ചുരിദാർ വാങ്ങാനൊക്കെ നിങ്ങൾ മുന്നത്തെ ബ്ലോഗിലൊക്കെ മനസ്സിലാവും, റെഡ് ചുരിദാർ വേണം പറഞ്ഞു മോട്ടിക്ക്.
മുടി ടൈറ്റ് ആക്കി.
അപ്പൊ മൂത്തമ്മാന്റെ മരുവാളെ ഞങ്ങളന്ന് വാങ്ങിക്കൊടുന്നിരുന്നത്. അപ്പൊ അന്നേ മൂത്തമ്മ പറഞ്ഞു ഇജ്ജ് വരുന്നില്ല, ഇജ്ജ് ഞങ്ങൾ വീഡിയോ എടുക്കണില്ല, ഇഞ്ഞോട് ഇജ്ജ് വരുന്നാണ്ട് എന്റെ തോട്ടൊക്കെ എടുത്താ പറഞ്ഞോട് പൂവുകളൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു മൂത്തമ്മ ഞങ്ങളോട് ഇഷ്ടം പോലെ ചെടികളൊക്കെ ഉണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ വരുമെങ്കിൽ നമ്മൾ എടുക്കാന്ന് പറഞ്ഞേ.
അയ്യടി.
അങ്ങനെ അതൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇനി മൂത്തമ്മാന്റെ വീട്ടിലേക്ക് പോവാണ്. car യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ നമുക്ക് ഇനി നേരെ മൂത്തമ്മാന്റെ വീട്ടിൽ അടുത്ത് തന്നെയാണ്, ഇവിടെ നിന്ന് ഒരു 100 മീറ്റർ ഉള്ളൂ. ഞാൻ കുറച്ച് മുന്നെത്തിയിട്ടുള്ള പിന്നെ ഇൻട്രോ പറയാൻ കരുതി, പക്ഷെ ഇൻട്രോ കുറച്ച് കൂടി ക്ഷമിക്കണം. അപ്പം പോയോക്കാം. മൂത്തമ്മാന്റെ പേര എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ വീടിന്റെ അവിടുന്ന് ഒരു 2 3 4 5 6 7 8 കിലോമീറ്റർ ഉണ്ടാവും. വാരിക്കൽ എത്തിയിട്ട് അവിടുന്ന് ചെറിയൊരു ഇതേമാതിരത്തെ ഒരു കോൺക്രീറ്റ് റോഡിന് കയറുക. അങ്ങനെ എത്തി കഴിഞ്ഞാൽ മൂത്തമ്മാന്റെ വീട് ഏകദേശം എത്താനായിട്ടുണ്ട്.
വാരി.
വാരിക്കൽ എന്നാണ് സ്ഥലത്തിന്റെ പേര്. ആ ഇവിടെ തെളിഞ്ഞിക്കണല്ലോ മാ, നല്ല വെളിച്ചുണ്ടല്ലോ ഇവിടെയൊക്കെ, നല്ലേ
അനുവിനൊക്കെ.
ആ ഓലൊന്നും കാണണല്ലേ.
വെളിച്ചുണ്ടല്ലോ. ആ ഓരോ പേരെ പെടുന്ന് പൊളിച്ചോ?
നല്ല നല്ല ഗേറ്റ് അല്ലേ? നല്ല മതിലല്ലേ?
ഞാന് പറയും പോലെ ആ ഈ റബ്ബർ മുറിച്ചിക്കണേ.
ആ വല്ല പേരേന്നും കണ്ടിട്ടില്ലല്ലേ ജെസിബിന്റെ?
അതല്ലമ്മ, ഈ റബ്ബർ മുറിച്ചിക്കണല്ലോ.
നല്ല പെണ്ണുങ്ങളുണ്ട് അവിടെ. ഇന്നലെ വന്നിട്ട്
ഇവിടെ അത് പഠിച്ചല്ലേ?
ആ മൂത്തമ്മേ നമ്മളെ കണ്ടാ പോയിട്ടോ. ഇന്നെ കണ്ടാ തന്നെ പേടിയാണ് മൂത്തമ്മക്ക്. കാരണം വീഡിയോയില് ഞാൻ പറഞ്ഞില്ലേ, വീഡിയോയില് വരുന്ന ഇഷ്ടമാണ്, പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റില്ല, അങ്ങനത്തെ പ്രശ്നമാണ്. ഇതാണ് മൂത്തമ്മാന്റെ വീട്. ഭയങ്കര ചെടി പിരന്നത്തിയാണ് മൂത്തമ്മ. ആ മുത്തുണ്ട്, കാക്കിയുണ്ട് അവിടെ.
അതാണ്
ആ ഇന്നെ കണ്ടാ ഇപ്പോൾ ഓടുന്ന കണ്ടോളൂ, കണ്ടോണ്ടി കണ്ടോണ്ടി.
തട്ടല്ലേ, തട്ടൻ തട്ടൻ തട്ടല്ലേ.
ഇന്നെ കണ്ടപ്പോ ഓടും.
ഉമ്മണ്ട്, ഉമ്മാനെ
മനസ്സിലായി.
ആ ഇമ്മിയുണ്ട്, ഇന്നെ കണ്ടപ്പോ
കൊണ്ടാക്കുക.
ഉമ്മ പോകാൻ നിക്കാണ്.
ഓടും. ആ മൂത്തമ്മ ഓടുന്നു. ഇന്നെ കണ്ടാൽ. ഇന്നെ കണ്ടിട്ടില്ല. ആ കട്ട തലി വെച്ചേക്കണ്. അയ്യ കണ്ട് എന്റെ അമ്മ എനിക്കാണ് കഫക്കെട്ട് മാറിയിട്ടില്ല. ഉമ്മ എടുക്കാൻ പോണേ? ഇവയൊക്കെ ഞാൻ കൊണ്ടാക്കാം. മുത്തുവാ, ഉമ്മാനെ കൊണ്ടായിക്കോളാം.
ആ അതന്നെ.
നിങ്ങളെ പോകുമ്പോ ഇറക്കിയതാ പോലെ ഇങ്ങോട്ടൊക്കെ പോയിണ്. ഇറങ്ങിക്കോളി. സ്ഥലത്തേക്ക് എത്ര മറ്റേ ഇത് കുത്തിരിക്കണ ഉള്ളില്.
ഇത് തുറന്നിട്ട് ഇത് തുറക്കണില്ലേ?
അതാ ഇത് സാധനം ഇങ്ങോട്ടാക്കി, ആ സാധനം
എന്താ പൊന്നാരമ്മ, മനുഷ്യന്മാര് കാണില്ല കിട്ടുക.
അവിടെ
ആ ഇങ്ങോട്ടാക്കി.
ഇത് ഇങ്ങോട്ടാ.
ശരി, ഞാൻ അത്
ചെറുപ്പത്തിലേ car കയറിയ മനുഷ്യത്തിയാണ്. ഇപ്പൊ കാറൊക്കെ തുറക്കണേ അറിയില്ല. ചേച്ചി ആയി പറഞ്ഞ നല്ല കുട്ടി, അങ്ങനെ ആക്റ്റീവ് കുട്ടികൾ അങ്ങനെയാണ്.
കണ്ടന്റ് ഉണ്ടാക്കാൻ വന്നിക്കണ മൂത്തമ്മാനെ കൂടി.
അങ്ങനെ പോലെ ഇഷ്ടം. ഞാൻ എന്റെ മൂത്തമ്മാനെ ചെടികൾ ഗൈസ്. ഉമ്മാ മുത്തു കൊടുക്കണം മുത്തു. ഇതാണ് ഞാൻ പറഞ്ഞത്, മെഡിക്കൽ ഷോപ്പ് സ്വന്തമായി ക്ലിനിക്ക് നടത്തുന്ന ഏട്ടൻ.
കൊണ്ടടി ഒരു ഉമ്മ കൊണ്ട്.
ഹായ് വരും മുത്തു.
ഹായ്.
നല്ല ക്ലിയർ ഉണ്ട്. നല്ല പൂച്ചക്കണ്ണുണ്ട് മുത്തുവിന് കണ്ടാ. ഉമ്മ ഉമ്മ കുടി കറങ്ങാൻ നിൽക്കിയതാ. ഇവിടെ വരി, ഇവിടെ വരി. നമുക്ക് വീടൊക്കെ ഭയങ്കര ദേഷ്യമാണ്, അതുകൊണ്ട് പിന്നെ എടുത്ത് പോയിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ കിട്ടൂല അമ്മാനെ. അല്ല, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ പോവും. ഒരു 10-15 മിനിറ്റ് പോവും നമ്മള് ഇൻഷാ അല്ലാ.
ഞാൻ പോയിട്ടെന്നാല് ഞാൻ പോയിട്ട് ഞാൻ മോനെ കേട്ടോ
ഏ ആ ഞാൻ ആദ്യം മൂത്തമ്മാനെ ചെടികളുണ്ട്. മൂത്തമ്മക്ക് ചെടി എടുക്കുന്ന നിർബന്ധം. മുത്തമ്മാന്റെ വെറൈറ്റി വെറൈറ്റി ചെടികളാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്.
വിൽക്കപ്പെടുന്നതാണോ?
ഏനെ ഇതൊക്കെ വിൽക്കോ? ലച്ചോ ഇവിടെ വാ, ഇത് കൊടു. ഇത് ആരുണ്ടാക്കിയ? ഇതാരറിയോ? ഇത് ഈ കാക്കന്റെ വലിയ കുട്ടി. ഇവിടെ വാ, എടുത്തേക്ക് വാ. എന്നെ ഇവിടെ മോളെ ഞാൻ ആ ഉള്ളിൽ കയറട്ടോ. മുത്തമ്മാനെ ചെടികളെ കണ്ടുപിടിക്കണം നമുക്ക്. കുറേ ചെടികൾ ഉണ്ടാക്കി കൂട്ടും. ആരാര് മൂർഖമാമുണ്ടാവുന്നുണ്ട് ഇവിടെ?
കൂടെ വാ. തരും, അതൊന്നും തരൂലല്ലോ.
മോട്ടിയാ ലൈറ്റ് ഒക്കെ ഇട്ടാ. മോട്ടിയാ ഉള്ളത് ലൈറ്റ് ഒക്കെ ഇടേ. മുത്തമ്മാനെ ചെടികൾ എടുക്കണം നിർബന്ധം പ്രത്യേകം മനക്കുന്നോട് ഗൈസ്.
കുടി തരാ.
ഞങ്ങൾ വെറുതെ ഇറങ്ങിയതാ. ലൈറ്റ് ഇടേ, സ്റ്റുഡിയോ ഓണാക്ക്. ആ അതാണ് ഗൈസ് വിശാലമായ 2000 സ്ക്വയർ ഫീറ്റ് ഹോം. പിന്നെ ഉമ്മാക്ക് എന്നെ കാണാം. ആ പിന്നെ ഏയ് വെളിച്ചം വന്ന് വെളിച്ചം വന്നേ.
നൈസ് നൈസ് ഇവിടെ നിന്ന് പോലത്തെ പറഞ്ഞു മതി, നിർത്തിക്കളാ. എന്നാ എന്താ വർത്താനം നെച്ചോ? എന്താ വർത്താനോ? ഈ പത്തില്ല പഠിച്ചിന് പറയും. ഏ, ഞാൻ അന്ന് വന്നപ്പോ ചൂടേനി.
മൂന്നില്.
ഏ, ഞാൻ അന്ന് വന്നപ്പോ ചൂടേനി. ഞാൻ അന്ന് ഒരു ദിവസം വന്നപ്പോ ചൂടേനി. ആ, ഞാൻ അന്ന് മറ്റേ ചുരിദാർ വാങ്ങാൻ വന്നില്ലല്ലോ മോട്ടി മാമാക്ക്. ഏ മുതമ്മ, ഞാൻ വരുന്ന അറിഞ്ഞിക്കണോ? അടുക്കള വൃത്തിയാക്കി വെച്ചേക്കണല്ലോ. ഇവിടെ മുത്തമ്മ. ഗൈസ്, മുത്തമ്മാനെന്താണ് നിങ്ങള് ഭയങ്കര വൃത്തിനാണ് മുത്തമ്മ. ഏയ്, കടല, പയറ്, ഉയിന്ന്, പരിപ്പ്, റേഷൻ പിടി കുഴിക്കണ്ടോ? സാധനം ഫുള്ളാണെന്ന്, ഫുൾ സെറ്റാണല്ലോ. ഏ, പാഞ്ഞിട്ടുണ്ടോ ഞാൻ കണ്ടപ്പോ? ഇത് വർക്ക് ഏരിയ എന്താ അടിക്കണേ?
എടുക്കണത്.
ആ, പിന്നെ എന്താ എടുക്കണ്ടേ? പിന്നെ അന്റെ എന്താ എടുക്കണ്ടേ പറയും. അവിടെ പയർത്തിരിക്ക. ഏ, കൊച്ചിട്ടേക്കണ് ഗൈസ്, ഞാൻ കണ്ടപ്പോ കൊച്ചിട്ടേക്കണേ. പിന്നെ നിങ്ങള് യൂട്യൂബ് എടുക്കണം എന്ന് പറയും. പിന്നെ എത്തപ്പോ ഇങ്ങനെ ഇവിടെ ഇറങ്ങി വരി, പുറത്തേക്ക് വരി, ഓഫാക്കിക്കണേ പോര്. ചേച്ചിവിടെ ഓൾ കുളിമുറിയിലടി. ഞാൻ നിങ്ങൾ ഓ ഇല്ല, പണ്ടേ മൂത്താപ്പിയും കാക്കയും ഗൾഫിലായതുകൊണ്ടേ എനിക്കൊളി 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. പിന്നെ ഞങ്ങളിങ്ങനെ വിരുന്ന് വരുമ്പോൾ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് തരൂലേ? എന്താ പള്ളി ഫ്രിഡ്ജിൽ തരുന്നുണ്ടോ?
ഒന്നുമില്ല.
പിന്നെ ഫ്രിഡ്ജ് തുറന്നല്ലേ? ഇപ്പൊ എന്താ വിൽക്കലോ? ഇല്ല, ഫ്രിഡ്ജിലൊന്നുമില്ലല്ലേ? മുതമ്മ, നിങ്ങൾ എപ്പളാ വരിക? അത് കഴിഞ്ഞ് വെച്ച് പോണെങ്കിൽ ഇല്ല. ഹായ് പറ, ഹായ് പറ, എടീ, ഹായ് പറ.
ഹായ് പരി.
ആ, ഹായ് പറ. ആ, മൂത്താപ്പ കടന്നോട്ടമ്മ. മൂത്താപ്പ ഉറങ്ങാണ് ഗൈസ്. ഇതിൽ 4 റൂമാട്ടോ പേരിൽ മൊത്തം. മൂത്താപ്പ ഉറങ്ങല്ലേ? മൂത്താപ്പ ചില്ലല്ലോ അപ്പൊ. ആ, മൂത്താപ്പ ഉറങ്ങി ചെയ്യില്ലേ? നോക്കി, ഈ റൂമിൽ ഉടമസ്ഥൻ ദുബായിലാണ്. ഇവിടെ ഉണ്ടല്ലോ. മൂത്താപ്പ നല്ല ഉറക്കത്തിലാണ്.
ആ പുതപ്പില്ലേ മുടിയിലുള്ള
ഏ പാപ്പ്, ഇതോ? ഇത് ഇവിടുന്ന് കൊണ്ടുപോയത് തന്നെയാണല്ലോ. അത് മുത്തു ഗൾഫിൽ നിന്ന് കൊണ്ടാണ്. പിന്നെ അത് ബാബുവിനെ അങ്ങനെ കൊണ്ടുപോയതാണത്. ബാബുവിനെ കല്യാണത്തിന് മണിയറയിൽ വിരിച്ചാണ് അത് കൊടുത്തിരുന്നത്. അല്ലമ്മാ, അല്ലത് ആകെ ക്ഷീണിച്ച് ഗൈസ്. മൂത്തമ്മ എന്നെ കണ്ടാ ഉള്ളിലേക്ക് പോവും. പിന്നെ എന്നെ കണ്ട് ഞാൻ പോയി വന്നാലേ മൂത്തമ്മ ഇറങ്ങുള്ളൂ. പിന്നെ ഇടയ്ക്ക് എന്നെ വിളിച്ചിങ്ങനെ പരാതി വരട്ടെ, ഇജ്ജെന്താ വരാത്തത്, ഇജ്ജെന്താ വരാത്തത് പറയും. ഞാൻ വന്നപ്പോ നോക്കാണെങ്കിൽ പേരൻ്റെ ഉള്ളിൽ കയറിയിരുന്നത്. പിന്നെ എന്തിനാ എന്നെ വിളിച്ചുണർത്തുന്നത്? അതൊക്കെ മനസ്സിലാകാത്തത് ഗൈസ്. തജ്ജി ഇവിടെ നിൽക്കുന്നത് പോയിക്കണം.
ഞാൻ വെറുതെ
അപ്പൊ ആ, ഇത് ബാക്ക് ക്യാമറ ആണല്ലോ. എന്നാ മെയിൻ ആയി കൊണ്ട് രണ്ടാമത്തെ ഭയങ്കര കൊറോത്തിയാണ് അവള്, നല്ല കൊറോത്തിയാണ്. അന്നെ കെട്ടേ, അന്നെ കെട്ടേ, അന്നെ കെട്ടേ. എന്താ കൊറവാട്ടൊന്നും നടക്കൂലട്ടാ. ഇവിടെ വാ, ഇവിടെ വാ. ആ, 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 ആ. ഓ ഹീ. ആണോ? ഇവക്കൊരു കുറവില്ല, നല്ല കുട്ടിയാണ്. ഇവക്ക് കുറവുണ്ടോടി? അത് കുറവുണ്ടോ? ഏ, അനക്ക് ആർക്ക് കുറവില്ലത്?
ഇജ്ജ് കുളിച്ചോ?
കുളിച്ചോ? ഇവിടെ നിന്നാ വെച്ചോ, ഇവിടെ നിന്നാ വെച്ചു, ഇവിടെ നിന്നാ വെച്ചു, ഇവിടെ വെച്ചു, ഇവിടെ. അന്റെ കണ്ണ് നോക്കാനാ, കണ്ണ് കണ്ണ്. അന്റെ കണ്ണല്ല, പൂച്ചക്കണ്ണ്. ആരാ കണ്ണാണ്? ആരാ കണ്ണ പൂച്ചക്കണ്ണ് ഇവിടെ? അത് പല കണ്ണ് മാത്രമുള്ള പൂച്ചക്കണ്ണ്. ഗൈസ്, മൂത്തമ്മ ആ റൂമിൽ കയറി ഇരിക്കണേ, ഒന്ന് പോയാ കേട്ടോ. ഇനി കിട്ടുമോ? കിട്ടിയ അമ്മ അങ്ങോട്ട് പോരി. ഫോൺ എത്ര ഇതാ കാണുക? ഇനി പാനു ലണ്ടനെ കാണുന്നുണ്ടെങ്കിലേ ഓക്കെ. മൂത്താപ്പ ചില്ലായിക്കണല്ലേ? മൂത്താപ്പന്റെ അസുഖങ്ങളൊക്കെ മാറിപ്പോ. ആ, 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 ആ. ആ, എന്താ കുറവാട്ടിലോ? ഇവിടെ വരും, ഇവിടെ വരും. നമ്മ ചായ കുടിച്ചെന്ന പേരില്ല. ചായ കുടിച്ചിട്ട് നമുക്ക് ബാക്കി പരിപാടി. അല്ല, ഇത് പോടുന്ന കടി ചായ കൊടുത്തിട്ട് കടി. ഏ ഏ നമ്മള് വരുന്ന അറിയില്ലോ? നമ്മള് വരുന്ന അറിയോ? അപ്പൊ ഇങ്ങനെ കടി റെഡി വേണ്ടിട്ട്. ഏ, ആര്?
നമ്മൾ വന്നിട്ട് മുത്തേക്ക് ഇവിടുന്ന് പോയത് ഞാൻ വാങ്ങിക്കൊടുന്നിട്ടാണ് പോയത്.
ആ എന്നെ ഏതിന് ആവശ്യം. അമ്മ ചായ കുടിച്ചാണി, ചായ കുടിച്ചാണി. ആ, പോര് പോര് പോര്, ചായ കുടിക്ക്, ചായ കുടിക്ക്. പഴംപൊരി ഉണ്ട്. ഇതെന്താ പരിയാ മറ്റേ? ഇതെന്താ കായ ബജിയില്ലേ? എന്തിനാ ഈ മുത്ത് ഇതൊക്കെ പാടെ കൊടുത്തിക്കണേ? ഏ, ഇതിനൊക്കെ ഇതൊക്കെ പാടെ കൊടുത്ത് നിൽക്കണോ? ഓ, ഇനി തിന്നണ ഞാൻ ഉമ്മക്കാണോ?
മതി, പൊയ്ക്കാ.
ആ, ഉമ്മ. അതാ എന്റെ ബൊമ്മ. ഇവിടെ ഇവിടെ ഇപ്പൊ എന്താ വച്ച് കക്കൂസ് കേറ്? ഏ, പോരി പോരി, എന്നാ ചായ കുടിച്ചേ. നേരം കളയില്ല ചായ കുടിച്ച. ഇവിടെ മറ്റോളോടെ എനിക്ക് അടിയൊന്നും വേണ്ട, എനിക്ക് ചായ മാത്രം മതി. വേണ്ടേ? വാ, നെച്ചുവാ നെച്ചുവാ. കഴിഞ്ഞ് കഴിഞ്ഞ് പോരി പോരി, ചായ എടുക്കട്ടെ. പൈച്ചുണ്ട് പൈച്ചുണ്ട്. ഇത് ചായ കുടിച്ചത്
ഇനിയിപ്പോ തരൂല.
ലേസ്. ഇത് പഴം വേണോ? പഴം പാട്ടിക്കും കൂടെ.
വേണ്ട വേണ്ട വേണ്ട.
ഏ, എന്താ നിന്നത്? ഈ ലച്ചുവിനെ കൊടുത്തുക്കണോ? നെയ്ശൂനോ? നെയ്ശൂനാ? ഏ മുത്തപ്പ, ഞങ്ങള് പോവാട്ടോ.
അതൊന്നല്ല, ഇഞ്ഞ കണ്ടപ്പോ പാഞ്ഞാണ്. ഞാൻ ഇഞ്ഞ കണ്ടപ്പോ പോയി മൂലക്കിരുന്നാണ്. ഫസ്റ്റ് പൂജാപ്പ വരുമ്പോ കാണാൻ അതേമാതിരി വേണപ്പോ. ആ മറ്റേ എപ്പോഴും പരാതിയാണേ. എന്നെ ഐ എന്താ ഓളെ രസം നോക്ക്. ഹായ് പറ, ഹായ് പറ പറ കുട്ടി. എന്നാലേ മൂത്തമാനെ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണിക്കാൻ പറയല്ലേ? ഇനി അടുത്ത വീഡിയോ കാണിച്ചാ പോരെ നമുക്ക് ഇനി? പല കുട്ടി നമ്മൾ അടുത്ത വീഡിയോ കാണാൻ പറഞ്ഞ കാണാൻ പറയും. മൂത്തമാനെ കിട്ടിയ മൂത്തമാനെ കണ്ടാലേ നമുക്ക് മൂത്തമ്മ അറിയാതെ മൂത്തമാനെ എടുക്കട്ടോ.
ആരെ മീനുണ്ട്.
ഓക്കെ, എന്നാ ഇങ്ങനെ
മീനുണ്ടാവാണ്ട്.
ഏയില മീന്?
കണ്ടില്ല.
ഇതില് മീനൊന്നുമില്ല. ഇജ്ജ് ടാറ്റ കടിക്കാം. ഉച്ചക്ക് നിർത്താണ്, വീഡിയോ നിർത്താണ്. ഓക്കെ.